തിരുവിതാംകൂറിലെ നായന്മാർ ഒരു കാലത്ത് മുസ്ലിങ്ങളുടെ ജീവിതരീതികളും ആരാധനാക്രമങ്ങളും പിന്തുടർന്നിരുന്നു എന്നു പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? വിശ്വസിച്ചേ മതിയാകൂ. തിരുവിതാംകൂറിൽ 2 തവണ ആക്ടിംഗ് ദിവാനായിരുന്ന പ്രമുഖ പണ്ഡിതൻ പി. ശങ്കുണ്ണിമേനോൻ രേഖകളുടെ അടിസ്ഥാനത്തിൽ രചിച്ച ഗ്രന്ഥത്തിലാണ് ആ നിർണായക വെളിപ്പെടുത്തലുള്ളത്. പിന്നീട് പല ചരിത്രകാരന്മാരും അത് സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. നായന്മാർ മുസ്ലിം രീതികൾ സ്വീകരിച്ച കാലത്തിലൂടെ നമുക്ക് ചരിത്രസഞ്ചാരം നടത്താം. വേണാടിനെ മുഗളന്മാരിൽ നിന്നും കേരളവർമ്മ രക്ഷിച്ച ചരിത്രം കൂടി ഈ സഞ്ചാരത്തിൽ വിശദീകരിക്കാം. ഉമയമ്മ റാണി വേണാട് ഭരിക്കുന്ന കാലത്താണ് സംഭവം. 1677-ലാണ് ഉമയമ്മ റാണി വേണാടിന്റെ അധികാരമേൽക്കുന്നത്. 3 വർഷം കഴിഞ്ഞപ്പോൾ, അതായത് 1680-ൽ നാഞ്ചിനാട് പ്രദേശത്ത്, കൃത്യമായി പറഞ്ഞാൽ കന്യാകുമാരി ജില്ലയുടെ ഭാഗത്തുകൂടി ഒരു മുഗൾ സൈന്യാധിപൻ വേണാട്ടിലേക്കു കടന്നു. അക്കാലത്തെ എല്ലാ രാജാക്കന്മാരുടെയും സൈന്യാധിപന്മാരുടെയും ലക്ഷ്യം സമ്പത്ത് കൊള്ളയടിക്കലാണല്ലോ. വേണാട്ടിലേക്കു വന്ന സൈന്യാധിപന്റെ ലക്ഷ്യവും മറ്റൊന്നായിരുന്നില്ല. വേണാടിന്റെ തെക്കൻ പ്രദേശങ്ങളിൽ കുറെ കുതിരപ്പട്ടാളവുമായി പ്രവേശിച്ച ആ മുഗളൻ രാജ്യമാകെ നിർബാധം കൊള്ളയടിച്ചു. പിന്നീട് അദ്ദേഹം തിരുവനന്തപുരത്തെത്തി അവിടെ തന്റെ ആസ്ഥാനമുറപ്പിച്ചു. അപകടം മണത്ത ഉമയമ്മ റാണി നെടുമങ്ങാട്ടേക്ക് പോയിരുന്നു. മുഗളനാകട്ടെ റാണിയെ പിന്തുടർന്ന് ആക്രമിച്ചതുമില്ല. തിരുവനന്തപുരം നഗരത്തിന്റെ ഭാഗമായ മണക്കാടാണ് മുഗളൻ താമസിച്ചിരുന്നത്. കൊള്ളയടിച്ച് കൊള്ളയടിച്ച് സ്വത്ത് വർദ്ധിപ്പിക്കുന്നതിലായിരുന്നു മുഗളന്റെ ശ്രദ്ധ. തോവാള മുതൽ ഇടവ വരെ തന്റെ ആധിപത്യ പ്രദേശമായി അദ്ദേഹം പ്രഖ്യാപിച്ചു. മുസ്ലിങ്ങളാകാൻ അദ്ദേഹം വേണാട്ടുകാരെ നിർബന്ധിച്ചില്ല. എന്നാൽ ചില മുസ്ലിം ആചാരങ്ങൾ അനുഷ്ഠിക്കുവാൻ നായന്മാരെ പ്രേരിപ്പിച്ചു. അവർ അതിന് തയ്യാറായിരുന്നു എന്നാണ് ചരിത്രരേഖകൾ വ്യക്തമാക്കുന്നത്. അന്ന് മതം മാറുന്നത് വലിയ കാര്യമായിരുന്നില്ല. അതുകൊണ്ടാണല്ലോ പലവിധ മതങ്ങൾ ഇന്ത്യയിൽ പ്രചരിച്ചത്. ഹിന്ദുമതത്തിൽ പിന്നാക്കക്കാരെന്ന് മുദ്രകുത്തപ്പെട്ട കൊടിയ ജാതി വിവേചനങ്ങൾ അനുഭവിച്ചിരുന്നവർ ജീവരക്ഷാർത്ഥം മറ്റു മതങ്ങളിലേക്ക് മാറുകയായിരുന്നു. അല്ലാതെ വിദേശത്തുനിന്ന് ഏതെങ്കിലും മതസ്ഥർ കൂട്ടത്തോടെ വന്ന് ഇന്ത്യയിൽ താമസമായതല്ല എന്ന് ഓർക്കുക.
എന്തായാലും മുഗൾ സൈന്യാധിപനുമായി ബന്ധം സ്ഥാപിക്കുന്നതിനും പലവിധ പ്രയോജനങ്ങൾക്കും വേണ്ടി ധാരാളം നായന്മാർ മുസ്ലിം മതാചാരങ്ങൾ സ്വീകരിച്ചു. എല്ലാ കാലവും മുഗളൻ തന്നെ വേണാട് ഭരിക്കുമെന്ന തോന്നലും അവർക്കുണ്ടായിരുന്നു. മുഗളൻ വേണാടാക്രമണം നടത്തിയിട്ട് 2 നൂറ്റാണ്ടിനു ശേഷം, അതായത് 1878 ശങ്കുണ്ണി മേനോൻ പ്രസിദ്ധപ്പെടുത്തിയ ചരിത്രഗ്രന്ഥത്തിൽ പറയുന്നതിങ്ങനെ: വിളവങ്കോടിനും വർക്കലയ്ക്കുമിടയ്ക്കുള്ള ശൂദ്രന്മാർ ഇപ്പോഴും മുസ്ലിം ആചാരങ്ങൾ പിന്തുടരുന്നുണ്ട്. അതിനുദാഹരണമായി അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആണുങ്ങൾ പുറത്തു പോകുമ്പോൾ തല മറയ്ക്കുകയും സ്ത്രീകൾ മാറുമറയ്ക്കുകയും ചെയ്യുക. 10 വയസ്സ് തികയുന്നതിനു മുൻപ് ആൺകുട്ടികളുടെ സുന്നത്ത് കർമ്മം നടത്തുക. വിവാഹാദി ചടങ്ങുകളിൽ മുസ്ലിങ്ങളെപ്പോലെ ശൂദ്രരായ ബന്ധുമിത്രാദികൾ വട്ടമിരുന്ന് ഒരു പാത്രത്തിൽ നിന്നും ഭക്ഷണം കഴിക്കുക. ആ സമയം അവരുടെ തല മറച്ചുവെക്കുക. മുലകുടി മാറ്റിയാൽ കുട്ടികളുടെ തലയിൽ ഒരു കൈലേസ് കെട്ടുക. സ്ത്രീകൾ അവരുടെ നെറ്റിയിലും കവിളത്തും കൈകളിലും പച്ചകുത്തും. ഒന്നുകിൽ വെറും പുള്ളികൾ മാത്രമോ അല്ലെങ്കിൽ ഇലകളുടെയോ പുഷ്പങ്ങളുടെയോ രൂപങ്ങളോ ആണ് പച്ചകുത്തുന്നത്. 1878 ആയപ്പോൾ ശൂദ്രരിൽ താഴ്ന്ന തരക്കാർ മാത്രമാണ് മുസ്ലിം ആചാരങ്ങൾ പൂർണ്ണമായും പിന്തുടർന്നിട്ടുള്ളൂവെന്നും ശങ്കുണ്ണി മേനോൻ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അക്കാലത്ത് പുരുഷന്മാർ തലമറയ്ക്കുക എന്നതും സ്ത്രീകൾ തോളിൽ മുണ്ടിടുക എന്നതും ഒഴിച്ച് മറ്റെല്ലാ മുസ്ലിം രീതികളും ഉയർന്ന ശൂദ്രവിഭാഗങ്ങൾ ഉപേക്ഷിച്ചുവെന്നും ശങ്കുണ്ണി മേനോൻ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇക്കാലത്ത് പ്രായം 50ഓ അത് കഴിഞ്ഞവരോ ഓർത്തു നോക്കൂ. ശൂദ്രവിഭാഗത്തിലെ സ്ത്രീകൾ കയ്യിൽ പച്ച കുത്തിയിരിക്കുന്നത് നിങ്ങൾ കുട്ടിയായിരിക്കെ കണ്ടിട്ടില്ലേ? മാത്രമല്ല, ഇപ്പോഴും നായന്മാരുടെ ചടങ്ങുകൾ ശ്രദ്ധിച്ചു നോക്കൂ. വിവാഹം, ജാതക കൈമാറ്റം പോലുള്ള ചടങ്ങുകളിൽ തലയിൽ തോർത്തോ ചെറിയ മുണ്ടോ ഇടാറില്ലേ? അത് മുഗളൻ സമ്മാനിച്ച സംസ്കാരത്തിന്റെ തുടർച്ചയാണോ എന്ന് നിശ്ചയമില്ല. ഇനി നമുക്ക് മുഗളനെതിരായ യുദ്ധത്തിന്റെ ചരിത്രത്തിലേക്ക് നീങ്ങാം. മണക്കാട് തമ്പടിച്ച് വേണാടാകെ കൊള്ളയടിക്കുന്ന മുഗളനെ പരാജയപ്പെടുത്താൻ കഴിയില്ലെന്ന് ഉമയമ്മ റാണിക്ക് ഉറപ്പുണ്ടായിരുന്നു. അതിനാൽ അവർ യുദ്ധത്തിനു തയ്യാറായില്ല. അവസരം കിട്ടുന്നതും നോക്കി തക്കം പാർത്തിരിക്കുകയായിരുന്നു റാണി. അപ്പോഴാണ് വടക്കേ മലബാറിലെ കോട്ടയം രാജകുടുംബാംഗമായ കേരളവർമ്മ തീർത്ഥയാത്രയുടെ ഭാഗമായി വേണാടെത്തുന്നത്. ഉടൻ തന്നെ കേരളവർമ്മയുമായി റാണി കൂടിക്കാഴ്ച നടത്തി. വേണാട് താമസിച്ചുകൊണ്ടിരുന്ന ഭരണകാര്യങ്ങളിൽ തന്നെ സഹായിക്കാൻ റാണി അദ്ദേഹത്തെ നിർബന്ധിച്ചു. ആദ്യമൊക്കെ കേരളവർമ്മ വിയോജിച്ചുവെങ്കിലും ഒരു സ്ത്രീയുടെ നിസ്സഹായാവസ്ഥ അദ്ദേഹത്തെ സ്വാധീനിച്ചു. അങ്ങനെ വേണാട്ട് തുടരാൻ അദ്ദേഹം സമ്മതിച്ചു.
കേരളവർമ്മയെ ആചാരപ്രകാരം വേണാട്ടു രാജകുടുംബത്തിലേക്ക് ഉമയമ്മ റാണി ദത്തെടുത്തു. തുടർന്ന് ഹിരണ്യസിംഹനല്ലൂർ രാജകുമാരൻ എന്ന പദവിയും നൽകി. അത് ലോപിച്ചാണ് ഇരണിയൽ രാജകുമാരൻ എന്നായത്. വേണാട്ടുനിന്നും മുഗളന്മാരെ തുടച്ചു നീക്കുകയായിരുന്നു കേരളവർമ്മയുടെ ദൗത്യം. ആയോധന വിദ്യകളിൽ നിപുണനായിരുന്നു കേരളവർമ്മ. കരുത്തുള്ള ഒരു സൈന്യത്തെ കേരളവർമ്മ അതിവേഗം സജ്ജമാക്കി. ഒരു ദിവസം മുഗൾ സൈന്യാധിപന്റെ ആസ്ഥാനമായ മണക്കാട്ടു ചെന്ന കേരളവർമ്മയും അദ്ദേഹത്തിന്റെ സൈന്യവും അപ്രതീക്ഷിതമായി ആക്രമണമാരംഭിച്ചു. മുഗളന്റെ കുതിരപ്പടയാളികൾ വർക്കലയ്ക്കും തോവാളയ്ക്കുമിടയ്ക്കുള്ള പല പ്രദേശങ്ങളിലായി ചിതറിക്കിടക്കുകയായിരുന്നു. പട്ടാളക്കാരിൽ അധികവും വിവിധ ഭാഗങ്ങളിൽ കൊള്ളയടിക്കാനായി പോയിരുന്നു. അതിനാൽ കേരളവർമ്മയുടെ മിന്നലാക്രമണത്തെ പ്രതിരോധിക്കാൻ മുഗളനു കഴിഞ്ഞില്ല. തോൽവി സമ്മതിച്ച മുഗളൻ തോവാളയിലേക്ക് പിൻവാങ്ങി. ഏതാനും നാളുകൾക്ക് ശേഷം മുഗളൻ കരുത്താർജിച്ച് തിരികെ വരാനുള്ള സാധ്യത കേരളവർമ്മ ഊഹിച്ചു. അതിനാൽ കേരളവർമ്മ മുഗളനെ പിന്തുടർന്നു. തോവാളയിൽ വെച്ച് മുഗളന്റെ കുതിരപ്പട്ടാളം കേരളവർമ്മ നയിച്ച സൈന്യവുമായി ഏറ്റുമുട്ടി. ഉഗ്രയുദ്ധമായിരുന്നു പിന്നീട് നടന്നത്. കുറ്റിക്കാടുകളും കരിങ്കൽ കൂട്ടങ്ങളും മുഗളനും അദ്ദേഹത്തിന്റെ സൈന്യത്തിനും വലിയ വെല്ലുവിളിയായിരുന്നു. കേരളവർമ്മയുടെ ആക്രമണത്തിൽ മുഗളന്റെ ധാരാളം കുതിരപ്പടയാളികൾ മരിച്ചു. മരത്തിന്മേൽ കൂടുകെട്ടിയിരുന്ന കടന്നലുകൾ യുദ്ധത്തിനിടെ ഇളകി. അവ മുഗളനെ കുത്തിപ്പരിക്കേൽപ്പിച്ചു. കുതിരപ്പുറത്തുനിന്ന് മുഗളൻ ഇറങ്ങാൻ ശ്രമിക്കുന്നതിനിടയിൽ കുതിരയ്ക്കും കടന്നൽ കുത്തേറ്റു. കുതിര വിറളിപൂണ്ടോടി. നിയന്ത്രണം നഷ്ടമായ മുഗളൻ നിലത്തു വീണു. ഈ സമയത്ത് വേണാട്ടുപട്ടാളത്തിന്റെ അമ്പെയ്ത്തേറ്റ് അദ്ദേഹം മരിച്ചു. അതോടെ മുഗളന്റെ സൈന്യം കീഴടങ്ങി. കഴിയുന്നത്ര കുതിരകളെയും പട്ടാളത്തെയും കേരളവർമ്മ തടവിലാക്കി. ലഭ്യമായ രേഖകളനുസരിച്ച് 300 കുതിരകളെയും 100 ഭടന്മാരെയും പിടിച്ചു. കൂടാതെ വാൾ, കുന്തം, പരിച തുടങ്ങിയ ആയുധങ്ങളും കണ്ടുകെട്ടി. വിജയിച്ചു മടങ്ങിയെത്തിയ കേരളവർമ്മയെ ഉമയമ്മ റാണിയും ജനങ്ങളും ചേർന്ന് സ്വീകരിച്ചു. തുടർന്ന് കേരളവർമ്മ തിരുവനന്തപുരം കോട്ടയ്ക്കകത്ത് വലിയ കോയിക്കലെന്നും തേവാരത്ത് കോയിക്കലെന്നും പേരുള്ള രണ്ട് കൊട്ടാരങ്ങൾ നിർമ്മിച്ചു. വലിയ കോയിക്കലാണ് കേരളവർമ്മ താമസിച്ചിരുന്നത്. അദ്ദേഹം ഒട്ടേറെ ഭരണപരിഷ്കാരങ്ങൾ നടത്തി. ഇവയിൽ ചിലത് അന്നത്തെ മാടമ്പിമാർക്ക് ഇഷ്ടമായില്ല.
എട്ടുവീട്ടിൽ പിള്ളമാരും എട്ടര യോഗക്കാരുമാണ് അവരെന്നാണ് ചരിത്രം പറയുന്നത്. എന്തായാലും ഒരു ദിവസം കൊട്ടാരത്തിൽ വച്ച് കേരളവർമ്മ കൊല ചെയ്യപ്പെട്ടു. രാത്രി നടന്ന ആ കൊലപാതകം നടത്തിയതാരെന്നോ എന്തിനു വേണ്ടിയാണെന്നോ കണ്ടെത്താനായിട്ടില്ല. വേണാടിനെ വീണ്ടെടുത്ത, നാടിനുവേണ്ടി നല്ല കാര്യങ്ങൾ ചെയ്ത ആ കരുത്തുറ്റ പുരുഷനെ കൊന്നൊടുക്കിയ സംഭവം ചരിത്രത്തിൽ ഒരു കറുത്ത ഏടായി തുടരും.